ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കുക്കിംഗ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. എൻ്റെ അക്കരെയാണ് ഞങ്ങളുടെ വാഴക്കൃഷി. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ബസ്സൊക്കെ പോയ കടന്ന് പോകുന്നുണ്ട്. ഇനി ഞങ്ങൾക്കും ഒന്ന് പോയ കടന്ന് പോകണം. കാരണം വെള്ളം കുറച്ചൊക്കെ കൂടിയിരിക്കുന്നു. പുഴ കടക്കണ വീഡിയോ അതിൽ വിട്ടിട്ടില്ല. പുഴ കടന്നു, അതിൻ്റെ ഒരു സമാധാനം. അതിലേക്ക് പോണ റൂട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി മുകളിലോട്ട് കുറേ നടക്കണം. അനു തനുക്കുട്ടി വേഗം നടന്നു പോകുന്നുണ്ട്. ചുറ്റും റബ്ബർ തോട്ടങ്ങളാണ്. നരി ആനൊക്കെ വെള്ളമുണ്ട്. തുളസിപ്പ ബേക്കിലായി. നമുക്കിപ്പോ മല കയറാം. നമ്മൾ ആ മലന്റെ അവിടേക്ക് എത്തണം. എന്നാ
അപ്പം നമ്മളെ ഈശക്കുട്ടി ആകെ ക്ഷീണിച്ചു, നീ വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് നടക്കാമെന്ന് പറഞ്ഞവൾ. അപ്പം നമുക്ക് ആ കാണുന്ന മലൻ്റെ അവിടേക്ക് എത്തണം. കാണാൻ നല്ല ഭംഗിയാട്ടോ.
വരണം കൂട്ടുകാരെ ഇങ്ങോട്ടൊക്കെ. നമുക്കിത് മുകളിലോട്ട് നടന്ന് നടന്ന് പോണം. ചെറിയൊരു ഷെഡൊക്കെ ഉണ്ട്.
ഇഷക്കുട്ടിക്കൊരു ആഗ്രഹം, നമുക്ക് നമ്മളെ വാഴക്കൃഷിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോന്ന്. അങ്ങനെയാണ് ഞങ്ങൾ വാഴക്കൃഷിൻ്റെ അവിടേക്ക് വന്നത്. തനുവൊക്കെ നടന്ന് പോകുന്നുണ്ട്.
എനിക്കിഷ്ടാട്ടോ ഇങ്ങനെ മലയൊക്കെ കേറി പോണ ഇഷ്ടാണ്. ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോരണം, നല്ല രസാകാരം.
കുറേ പ്രകൃതി കാഴ്ചകൾ ഒരുപാടുണ്ട് നമുക്കിവിടെ കാണാൻ.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ബോക്സിൽ ഇടണം.
ഇഷക്കുട്ടി പറയണ പോലെ എന്താ മലയ്ക്കൊക്കെ ഇങ്ങനെ നടന്ന് പോകാനും അവൾ നല്ല ഉഷാറാട്ടോ. അവളെ എടുക്കൊന്നും വേണ്ട, അവളെന്നെ തന്നെ നടന്ന് പോരും. നമ്മളെ പോലത്തെ നമ്മളെ ഒപ്പം കൂടെ തന്നെ നടന്ന് പോരും. എന്നും പറയും നമുക്ക് പോവുക പോകുക. അപ്പം ഞങ്ങൾ എന്താ ഒന്ന് വീഡിയോ എടുക്കും ചെയ്യാലോ, അങ്ങനെ ഞങ്ങൾ പോന്നതാട്ടോ മലയ്ക്ക്. ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഒരുപാടുണ്ട് പറഞ്ഞാൽ ഒരുപാടുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയാണ്. ഇങ്ങനെ ചെറിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇഷക്കുട്ടി ഞാനും വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ പറയും, തനുവും ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്നൊക്കെ.
ചെയ്യാ.
അവൾ പറഞ്ഞത് മനസ്സിലായിക്കണോന്നറിയില്ല. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെയാണ് അവൾ പറയണത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അവിടെ ഇങ്ങനെ കാണില്ലേ, ഒരു ചെറിയൊരു ഷെഡ് കാണില്ലേ, അവിടുത്തെ നമുക്ക് നടന്ന് പോകണം.
ഒരു വട്ടം ക്ഷീണിച്ചു. എന്തായാലും നമ്മൾ ഷെഡിക്ക് എത്തണം എന്നാണ് നമ്മളെ തനിക്കുട്ടി അടിപൊളിയായി നല്ല വൃത്തിക്ക് പറഞ്ഞിരിക്കണു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളെ ലക്ഷ്യം ഷെഡാണ്. അവിടേക്ക് എന്തായാലും എത്തിപ്പെടണം എന്നാണ്. ഷെഡത്തെ കാഴ്ചകൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇട്ടു തരുന്നുണ്ട്. ഇതാകും ഞങ്ങൾ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തുളസി പുഴ അടക്കണ ഇതാണ് കാണുന്നത്. അപ്പോൾ ഇനി ഷെഡത്തെ വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും.